Hello, welcome back to our channel. Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ പാപ്പി അദ്രുനെ കാണിക്ക്. ഇതാ നമ്മളെ അദ്രുട്ടന്റെ Birthday ആണെന്ന്. അപ്പൊ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ വെള്ളായിക്കോട്ട് അമ്പലത്തിലേക്കാണ് പോണത്, തൊട്ടടുത്തില്ലേ. അപ്പൊ നമ്മളിത് നടന്നു പോവാണ്. അച്ഛനും അമ്മയും കൃഷ്കുട്ടിയും പിന്നെ പാപ്പിയും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് വേഗം നടന്നുകൊണ്ട് വീട്ടിൽ നിന്നൊന്നും വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പൊ അതാ നമ്മുടെ Birthday കോസ്റ്റ്യൂംസ്. കോസ്റ്റ്യൂം എന്നൊന്നും പറയാനില്ല, ആ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ഡ്രസ്സ്. അതിരുമണിയും പാപ്പിയും നടക്കുന്നു. അതിന് ഉറക്കക്ഷീണം, നേരത്തെ കാലത്തെ നീച്ചേൻ്റെ ഉറക്കക്ഷീണത്തിലാട്ടാ അല്ലേ പൊന്നാ?
മണി കുറെ അച്ഛനോട് പോകാനുണ്ട്.
ആ അയാൾ അമ്പലത്തിക്ക് പായസം വാങ്ങാനുള്ള ത്വരയിൽ പോവാട്ടോ. ഷൂവും ഡ്രസ്സും അമ്പലത്തിക്ക്. വെള്ളിയും ചൊവ്വ. ഇപ്പൊ പിന്നെ മണ്ഡലകാലം ആയതുകൊണ്ടുണ്ടാവും. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിലെത്തി തൊഴുതൊക്കെ കഴിഞ്ഞിട്ടോ. തൊഴുതൊക്കെ കഴിഞ്ഞ് ദേ അദ്രട്ടന് കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്ന നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് അവൻ അടങ്ങിയിരിക്കുന്നുണ്ട്. ഒന്നാമതൊരു ഉറക്കച്ചടവുണ്ട് കേട്ടോ, കാരണം നേരത്തെ എഴുന്നേറ്റതാണ്. അപ്പോൾ അമ്പലത്തിൽ നമ്മൾ ഗണപതി ഹോമവും പിന്നെ വേറെ വേറെല്ലാ വഴിപാടുകളൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്കുട്ടിക്ക് ഇതേ അവിടുന്ന് കഴിക്കാൻ തന്നെ പ്രസാദം കൊടുത്തിട്ടോ, നല്ല പാൽപ്പായസം. അവക്കാണെങ്കിൽ അമ്പലത്തിൽ ചെന്നാൽ പായസം കിട്ടിയില്ലെങ്കിൽ അവിടെ അത് ചോദിച്ച് വാങ്ങൂട്ടോ. പിന്നെ ഇതെന്തായാലും അവർ കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് സാധാരണ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് തരാറ്. അപ്പൊ മോളെ കണ്ടപ്പോൾ അവിടുന്ന് കഴിക്കാൻ കൊടുത്തു. അപ്പൊ ദേ അദ്രുട്ടന് അതൊന്ന് കൊടുക്കുക കേട്ടോ. അപ്പൊ അവനതേ ഇഷ്ടമായിട്ട് ഓരോരോ കളിയും ഓൻ്റെ ഓരോരോ കുസൃതികളൊക്കെ ഒപ്പിച്ചുകൊണ്ട് നടക്കുക കേട്ടോ.
രാമ നാമ ഭജലേ രാമ നാമ
അപ്പൊ ഇതാ നമ്മള് അമ്പലത്തിൽ വന്ന് തൊഴുതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലിതാ ചെറിയ Cake Cutting കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതാണ്, നമ്മൾ വലിയ ഫംഗ്ഷനായിട്ടൊന്നുമല്ല കഴിക്കുന്നത്. അപ്പോൾ ചെറിയൊരു നമ്മുടെ വീട്ടുകാർ മാത്രം, ഇപ്പം അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, പിന്നെ വീട്ടിലുള്ളവർ മാത്രം കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ പരിപാടി കുറയ്ക്കാൻ കാരണം ഒന്നാമത് ഓർഫനേജിലാട്ടോ അവൻ്റെ നമ്മൾ ഒരു ദിവസത്തെ ഫുഡ് അവർക്ക് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്തതാണ്. അവൻ്റെ വക നമ്മൾ അങ്ങനെ കൊടുത്തതാട്ടോ, ഒരു പുണ്യകർമ്മം ചെയ്തതാണ്. അപ്പം ഈ പ്രാവശ്യം നമ്മളെന്തായാലും ചെറിയ രീതിയിലാക്കി, പാവപ്പെട്ട കുട്ടികളല്ലേ, അവർക്ക് നമ്മൾ വകയായിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ലളിതമായിട്ട് നമ്മളെ വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു പരിപാടി. ഇപ്പം കൃഷ്കുട്ടീൻ്റെ Birthday ഒക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്ക് അതന്നെ വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇതെന്തായാലും ചെറുതായിട്ട് മതിയെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പം ചെറുതായിട്ട് അപ്പോൾ ചെറിയ ഫുഡും ചെറിയൊരു Cake കട്ടിങ്ങും മാത്രമായിട്ട് പിന്നെ നമുക്ക് നേരെ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഭജലേ राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम। तेरा पूरन हो सब काम, तेरा पूरन हो सब काम, भजले राम नाम सुखधाम, भजले राम नाम।
നമ്മൾ വീട്ടിലെത്തി. നമ്മൾ ഇന്നലെ രാത്രി തന്നെ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷൻസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ Birthday ഡെക്കറേഷൻ, ചെറിയ രീതിയിൽ സെറ്റാക്കി വെച്ചത് കേട്ടോ. തന്നെ ഉറക്കട്ടെ, ഒന്ന് ഉറങ്ങി നീക്കുമ്പോഴേക്കും Cake എത്തും. എന്നിട്ട് വേണം നമുക്ക് Cakecutting ഒക്കെ നടത്താൻ.
അദ്രുവിനെ ഉറക്കി വന്നപ്പോഴേക്കും ഇതേ Cake എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അതൊക്കെ മേടിച്ച് അവർ നേരെ ഫ്രീസറിലേക്ക് വെച്ചെന്നൊക്കെ പറഞ്ഞതാട്ടോ. അപ്പോൾ നേരെ അങ്ങനെ കയറ്റി വെച്ച് നമ്മളിതേ അദ്രു ഉറങ്ങാൻ വേണ്ടി ഉണരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്.
നമ്മളിതാ നെയ്ച്ചോറും പനീർ മസാല ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അദ്രുട്ടൻ നല്ല ഉറക്കമാണ്. അവൻ നീച്ചിട്ട് വേണം നമുക്ക് Cakecutting കാര്യങ്ങളൊക്കെ നടത്താൻ. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻ കേട്ടോ. അവനെന്തായാലും കുറച്ച് നേരം ഉറങ്ങട്ടെ. അപ്പോൾ അതാ പനീർ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, സവാള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ റെഡിയാക്കണം കേട്ടോ. അവൻ ഉറങ്ങുന്ന ടൈം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
എല്ലാവരും നല്ല തകൃതിയായ പണിയിലാട്ടോ. അമ്മ ദേ സവാള ബാക്കിയുള്ള സവാളയൊക്കെ നന്നാക്കുന്നുണ്ട്. പാപ്പി ദേ നമ്മൾ കോളിഫ്ലവർ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് മസാല തേക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് തോന്നിക്കും. അപ്പോൾ നമ്മൾ കോളിഫ്ലവറൊക്കെ ഇന്നലെ തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്കുട്ടി ഇതേ ആതിര മോന് എന്താ ഗിഫ്റ്റായിട്ട് ഒരു ഊഞ്ഞാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇത് കുറച്ച് ചെറിയ മക്കളിരിക്കുന്ന ഊഞ്ഞാലാണ്. അപ്പോൾ ജീവയ്ക്കും കൃഷിനും ശരിക്കും ഇരിക്കാൻ പറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുക കേട്ടോ അവർ.
അപ്പോൾ ദേ നമ്മൾ Cake കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അടുക്കളയിൽ ജോറായ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല കേട്ടോ. ഇനി എന്തായാലും Cakecutting കൂടെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ദാ അദ്രുട്ടൻ ഉറങ്ങി നീച്ചിട്ട് നല്ല കളിയാണ്. അദ്രുമണിയാ വാ, Cake മുറിച്ചാ. അപ്പോൾ നമ്മളിതാ Cake മുറിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നത്. Cake മുറിക്കുന്നതിൽ പോവാം.
Cake cutting കഴിഞ്ഞിട്ടേ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴേക്ക് അദ്രുട്ടൻ കാട്ടി വെച്ച പണിയാട്ടത്. കേക്കിലൊരു ചവിട്ട് കൊടുത്ത്. അപ്പൊ ദേ കേക്കില് ആ അതേ കൃഷി ചിരിക്കുന്നത് കണ്ടിട്ട്. അപ്പൊ ദേ കേക്കില് കാലിലാകെ കേക്കായി. എന്നിട്ട് ആ Cake വെച്ച് അവൻ തോണ്ടി കഴിക്കാട്ടോ. അപ്പൊ നമുക്ക് എന്താ അദ്രുട്ടന് Cake തന്നത് ദേ പാപ്പനും പാപ്പിയും കൂടി അമലും ഒക്കെ കേട്ടോ. അപ്പൊ അവരെ വകയിന്ന് Cake, പിന്നെ ദേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അമ്മയും ആതിരയൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഗിഫ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയ രീതിയിലൊരു Cake കട്ടിങ്ങും പിന്നെ നമുക്ക് വീട്ടുകാർക്ക് മാത്രമായിട്ട് ചെറിയൊരു ഫുഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൻ്റെ വകയായിട്ട് നമ്മൾ ഓർഫനേജിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ദിവസത്തെ ഫുള്ളും ഫുഡ് നമ്മുടെ വകയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏട്ടന് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർഫനേജിൽ ഏട്ടൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്നപ്പോൾ തന്നെ നമ്മൾ പോയിട്ട് എല്ലാം ചെയ്തതാട്ടോ. പിന്നെ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താ അവിടെ അവരുടെ പ്രൈവസി സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും എടുത്തിട്ടില്ല. അവർ ഫുഡ് കൊടുത്തതിൻ്റെയും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ കൊടുത്തു, അതിൽ നമുക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സംതൃപ്തി. അപ്പോൾ നമ്മളിത് ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലും ഫുഡ് റെഡി ആയപ്പോൾ ദേ അതിരുട്ടന് കുറച്ച് കൊടുക്കുക കേട്ടോ. അവന് രാവിലെ കഴിച്ചിട്ട് രാവിലെ അമ്പലത്തിൽ പോകുന്ന ആ സമയത്ത് കൊടുത്തതാണ്. പിന്നെ ദേ ഉറങ്ങി നീച്ചപ്പോഴേക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊന്ന് കളിച്ച് റെഡി ആവണമെങ്കിൽ ഫുഡൊക്കെ കൊടുത്ത് റെഡി ആവണം, ഒന്ന് സെറ്റാവണം. അപ്പോൾ ദേ അവന് എന്താ ഫുഡ് റൈസ് ആയപ്പോൾ വേഗം കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ പനീർ ബട്ടർ മസാലേൻ്റെ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാ സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. പനീർ ഇതവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കോളിഫ്ലവർ പൊരിക്കാൻ ആവശ്യമായ മസാല ഇതാ തിരുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി കോളിഫ്ലവർ പൊരിക്കണം, കറി റെഡിയാവണം, അതിന് ശേഷം ഇതാ പായസം കൂടെ ആവണം കേട്ടോ. അതും കൂടായാൽ നമ്മുടെ ഫുഡ് റെഡിയാവും. അപ്പോൾ ഇതാ നമ്മുടെ പനീർ ബട്ടർ മസാല കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ട് നല്ല ആവി വരുന്നതാ. പിന്നെ നമ്മളെ കോളിഫ്ലവർ ഇതാ കോളിഫ്ലവർ ഇത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ അതും റെഡി ആയി കഴിഞ്ഞു. പായസം ഇതേ കുണ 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 വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതും റെഡിയാവാനായിട്ടോ. നമുക്ക് നേരെ ഫുഡ് കഴിക്കാനിരിക്കാം. അദ്രുട്ടൻ ഉറക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഫുഡ് കഴിച്ച് ഇനി ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കാൻ നോക്കുക കേട്ടോ.
അങ്ങനെ ദേ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ പനീറിൻ്റെ കറി, സർലാസ്, ഗീ റൈസ്, പിന്നെ ദേ നമുക്ക് കോളിഫ്ലവർ പൊരിച്ചതാട്ടുള്ളത്, പിന്നെ പായസം കൂടെ ഉണ്ട്. അത് ഇപ്പം എടുത്ത് വെച്ചിട്ടില്ല, ഒന്ന് ചൂട് പോയിക്കോട്ടെ എഴുതിയിട്ട് എന്താ ചൂടാറിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആട്ടോ നമുക്ക് ഇന്ന് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അതിരുട്ടന് ദേ ഞാൻ ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. ഓൻ അപ്പേക്കും കഴിക്കാൻ നിന്നപ്പേക്കും എന്താ ചുമ ഉണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. അപ്പം ചുമച്ചിട്ട് ഉറങ്ങാൻ പറ്റാണ്ടായി അവൻ എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ ചെറുതായിട്ട് അവനിങ്ങനെ പനീറൊക്കെ കൂട്ടി കൊടുക്കുക കേട്ടോ. വെജ് തന്നെ ആയതുകൊണ്ട് അവൻ ഇതുവരെ നോൺ വെജ് കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പതിയെ കൊടുത്ത് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് പനീറൊക്കെ ആയതുകൊണ്ട് അവനതും കൂട്ടിയിട്ട് ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ മണ്ഡലകാലം ആയതുകൊണ്ടാട്ടോ ഇപ്പോൾ വെജാക്കിയത്, ഫുഡ് ഐറ്റംസ് എല്ലാം വെജാക്കിയത്. സാധാരണ ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നോൺ വെജാട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ പ്രാവശ്യം വെജിലേക്ക് പിടിച്ചതാട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് പനീർ കറിയൊന്നും നമ്മളങ്ങനെ സാധാരണ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴൊക്കെ നോക്കാറുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഗീ റൈസും പനീർ കറിയും പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ആക്കിട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ ബർത്ത്ഡേൻ്റെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ സെലിബ്രേഷൻ നല്ല ചെറിയൊരു പരിപാടി കണ്ടില്ലതാവല്ലേ. അപ്പോൾ ഇതാ കിഷ്കുട്ടി ഉറങ്ങിപ്പോയിട്ടോ. കുറച്ച് ഫുഡൊക്കെ കഴിച്ചപ്പോൾ അവൾ ഉറങ്ങിപ്പോയി. അതിർട്ടിന് ഇതാ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ബർത്ത്ഡേൻ്റെ മാമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷീണത്തിലാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ഇറങ്ങും.
അപ്പോൾ അദ്രുട്ടനും ഇതാ ഉറക്കമൊക്കെ വന്നു തുടങ്ങിയിട്ടില്ല, ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവനെയൊക്കെ ഒന്ന് ഉറക്കി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും അവൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾക്കൊരു പുണ്യകർമ്മം ചെയ്യാൻ പറ്റിയതിലും വലിയ സന്തോഷം. പിന്നെ നമ്മൾ വീട്ടുകാർ മാത്രം ചെറിയൊരു ആഘോഷമായിട്ട് മുന്നോട്ട് പോയി അല്ലേടാ കണ്ണാപ്പിയെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Birthday സെലിബ്രേഷൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. ബൈ പറ.
Bye bye.
ഇനിയിപ്പോ തല്ലുണ്ടാവില്ല. അമ്മന്നെ വലിയൊരു എടുക്കണത് അതിലെ പോവല്ലേ?
ടാറ്റ കൊടുത്തളാ. ടാറ്റാ. ആ ടാറ്റാ.
ചേച്ചിനെ വേണ്ട. എന്താ ടാറ്റ?
എല്ലാരും നിങ്ങളൊക്കെ നോക്കണ്ട്, വേഷം മാറ്റിക്കണോ?
നീ പോവല്ലേ?
ഇല്ല, ഓനില്ല.
ഇത് കഴിയട്ടേക്ക്.
അമ്മനോട് പോ.
ആ സാധനങ്ങളൊക്കെ ഇട്ട് വിട്. ഇനി പോണില്ല, ഇനി ഇങ്ങോട്ട്
നാളെ വരും പൊന്നോ. ഇങ്ങോട്ട് വാ. വലിക്കണ്ട വലിക്കണ്ട.
ബാ.
ടാറ്റാ.
ടാറ്റാ.